Hi hello, Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയൊരു വേദനയാണ് ഇപ്പോൾ നയന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നയന പറയുന്ന കാര്യങ്ങൾ കേൾക്കാനോ നയനെ നയന പറയുന്ന കാര്യങ്ങൾ കേൾക്കാനോ നയനെ ചേർത്ത് പിടിക്കാനോ ആദർശ് തയ്യാറല്ല. നയന വയ വലിയൊരു തെറ്റ് ചെയ്തു എന്ന് വിശ്വസിച്ചുകൊണ്ട് നയനെ അകറ്റി നിർത്താനായിട്ട് ഇപ്പോൾ ആദർശ് ശ്രമിക്കുവാണ്. എന്നാൽ ആദർശിന് കൂട്ടായിട്ട് നയന ചെയ്തത് തെറ്റാണെന്നും അതുകൊണ്ട് ആദർശിന്റെ ഭാഗത്ത് നിൽക്കാനായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ആദർശിന്റെ അച്ഛനും അജയനും ഒക്കെ ശ്രമിക്കുവാണ്. പക്ഷെ നയനയുടെ ഭാഗത്ത് നിൽക്കാനായിട്ട് ആരുമില്ല. ഇനി എന്ത് സംഭവിക്കാം? നയനയ്ക്ക് തൻ്റെ ഭാഗം വിശദീകരിക്കാനും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാനും സാധിക്കുമോ? ആദർശ് നയനെ ചേർത്ത് പിടിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ വലിയൊരു ദുരന്തം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആദർശിന്റെ ഈ ഒരു പിടിവാശി കാരണം നയന എന്നേക്കുമായിട്ട് അനന്തപുരിയുടെ പടിയിറങ്ങാനും നയനയെ തേടി വലിയൊരു ദുരന്തം സംഭവിക്കാനും ഉള്ള സാധ്യതയല്ല, അങ്ങനെയാണ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അനി ഓരോ കാര്യങ്ങൾ ആദർശിനോട് പറഞ്ഞു. പക്ഷെ ആദർശ് അപ്പോഴും കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത് നയനയാണ്. എന്നാൽ അപ്പോഴും ആദർശ് പറഞ്ഞ ആദർശിനോട് അനി പറഞ്ഞ കാര്യം, ആദർശ് അനാമികയുടെ അച്ഛനോട് സംസാരിച്ചപ്പോഴെല്ലാം അനി നയ അനാമികയെ ചേർത്ത് പിടിക്കുന്നില്ല, അനി അനാമികയെ ഭാര്യയായിട്ട് കാണുന്നില്ല എന്നൊക്കെയാണ്. എന്നാൽ അനിയോട് ഇതേപ്പറ്റി വിശദീകരിച്ചപ്പോൾ അനി പറഞ്ഞ കാര്യം, ഞാൻ ഒരിക്കലും അനാമികയെ അംഗീകരിക്കാനായിട്ട് പോകുന്നില്ല. ഈ വീട്ടിൽ വന്ന സമയത്ത് ഏട്ടത്തിയെ അംഗീകരിക്കാനായിട്ട് ഏട്ടൻ തയ്യാറായിരുന്നില്ല. ഏട്ടത്തിയെ അകറ്റി നിർത്തുവാണ് ഏട്ടൻ ചെയ്തത്. പക്ഷെ അപ്പോഴും ഏട്ടത്തി ഏട്ടനെ അടുത്ത് തൻ്റെ അടുപ്പി തന്നിലോട്ട് അടുപ്പിച്ചത് ഏട്ടത്തിയുടെ സ്നേഹം കൊണ്ടാണ്. ഏട്ടത്തി അത്രത്തോളം ഏട്ടനെ സ്നേഹിക്കുകയും അത്രത്തോളം പരിഗണിക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് ഏട്ടന് ഏട്ടത്തിയോട് സ്നേഹം തോന്നിയതും നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടും തുടങ്ങിയത്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. അനാമികയുടെ അനാമിക പക്ഷെ അങ്ങനെയല്ല എന്നോട് ചെയ്യുന്നത്. അവള് അവൾക്ക് മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ടും ഞാൻ ഇനി എങ്ങനെ അനാമികയെ സ്നേഹിക്കാനാണ്? അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ അനാമികയെ സ്നേഹിക്കാൻ പോകുന്നില്ല. അനാമികയെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് തീരുമാനത്തിൽ അനി ഉറച്ചു നിൽക്കുവാണ്. ഇനി ഒരു കാരണവശാലും അനാമിക എൻ്റെ ഭാര്യ ആകത്തില്ല എന്ന് തന്നെ അനി ഉറപ്പിച്ചു നിൽക്കുവാണ്. പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നയനയുടെ സങ്കടം, ആദർശ് എന്തിനാണ് തന്നെ അകറ്റി നിർത്തുന്നത്? നയന ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. ആദ നയനയും നയനെ അമ്മ അംഗീകരിച്ചു എന്നുള്ള കാര്യം ആദർശ് അറിഞ്ഞതായിട്ട് ഭാവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ആദർശ് പിണങ്ങി നിൽക്കുന്നത് എന്നുള്ള കാര്യവും നയനയ്ക്ക് അറിയത്തില്ല. നയന അതുകൊണ്ട് എന്തിനാണ് തന്നെ ആദർശ് അകറ്റി നിർത്തുന്നത്, എല്ലാവരും തന്നെ എന്തിനാണ് ഇങ്ങനെ വേദനിപ്പിക്കുന്നത് എന്ന് അറിയാനായിട്ട് നയന ശ്രമിച്ചു. ആ റൂമിൽ ചെന്നപ്പോഴും ആദർശ് നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നീ എന്തിനാ വന്നത്, നീ എപ്പോ വന്നു എന്നൊക്കെയുള്ളൊരു രീതിയിലാണ്, അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടിയല്ല, നീ വന്നത് വലിയൊരു ശല്യമായി പോയി എന്നുള്ള രീതിയിലായിരുന്നു ആദർശ് സംസാരിച്ചത്.
ഇതൊക്കെ കേട്ടപ്പോൾ നയനയ്ക്ക് വല്ലാതെ സങ്കടം തോന്നി. നയന അതിനെപ്പറ്റി ആദർശിനോട് ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആദർശേട്ടൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ? ഞാനൊരു കാര്യം, എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു കാര്യം ഞാൻ ആദർശേട്ടനോട് പറയാനായിട്ട് വന്നതാണ്. ഇന്ന് വരെ ആ ഒരു കാര്യമല്ലാതെ ഒരു കാര്യം പോലും ഞാൻ ആദർശിനോട് മറച്ചു വെച്ചിട്ടില്ല. പക്ഷേ എന്തിനാണ് ആദർശേട്ടൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, എന്തിനാണ് എന്നെ അകറ്റി നിർത്തുന്നത് എന്നൊക്കെ നയന ചോദിച്ചു. എന്നാൽ അതിന്റെ ഉത്തരം തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിന്റെ ഉത്തരം പറയാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്നാണ് ആദർശ് പറഞ്ഞത്. അതൊക്കെ കേട്ടിട്ട് സങ്കടത്തോടു കൂടി നയന നിൽക്കുമ്പോഴും നീ എൻ്റെ ജീവിതത്തിൽ ഇനി വരേണ്ട, നീ എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്നുള്ള രീതിയിലും ആദർശ് നയനയോട് സംസാരിച്ചു. അത് കേട്ടിട്ട് സങ്കടത്തോടു കൂടി നയന താഴോട്ട് വരുവാണ്. താഴെ വന്നതിന് ശേഷം അജയനും ജയനും ഇരിക്കുന്നുണ്ടായിരുന്നു. അവരോട് ആദർശ് പറഞ്ഞ കാര്യങ്ങളെ പറ്റി സംസാരിച്ചു. എന്നിട്ട് ആദർശ് എന്തിനാണ് തന്നോട് ഇങ്ങനെ വെറുപ്പ് കാണിക്കുന്നത് എന്നുള്ള രീതിയിലും അവരോട് ചോദിച്ചു. പക്ഷെ അതിന്റെ ഉത്തരം പറയാനായിട്ട് അവർ തയ്യാറല്ല. മുത്തശ്ശനും മുത്തശ്ശിയും എന്നോട്, ഞാൻ അവരോട് ചോദിച്ചപ്പോഴും മുത്തശ്ശനും മുത്തശ്ശിയും ഈ ഒരു കാര്യത്തിൽ ഇടപെടാനോ അല്ലെങ്കിൽ ആദർശിനെ പറഞ്ഞു തിരുത്താനോ അവർ തയ്യാറല്ല എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ കേട്ടപ്പോഴും അജയനും ജയനും പറഞ്ഞു, ഞങ്ങളും അതിൽ ഇടപെടത്തില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ തന്നെ അത് തീർക്കുന്നതല്ലേ നല്ലത്, അല്ലാതെ ഞാൻ എന്തിനാ അതിൻ്റെ അതിൽ കയറി ഇടപെടുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ നയന സങ്കടത്തോടു കൂടി തിരികെ പോകുവാണ്. ഇതെല്ലാം കേട്ടപ്പോൾ എന്നിട്ട് ഇതിന് ഇതിനിടയിൽ തന്നെ മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. ആദർശിന്റെ മനസ്സ് മാറണമെന്നുണ്ടെങ്കിൽ ആദർശിന്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞു കാണണം. അവന്റെ അമ്മ എന്തെങ്കിലും പറയാതെ അവന്റെ മനസ്സ് മാറത്തില്ല. അതുകൊണ്ടാണ് അവൻ വിഷുവിനും പിന്നെ നന്ദുവിനെ കൊണ്ടാക്കാനായിട്ടും വരാത്തത് എന്ന് ജയനും അജയനും പറഞ്ഞു. എന്നാൽ അമ്മ അങ്ങനെ പറയത്തില്ല എന്ന് നയനയ്ക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. പക്ഷെ അമ്മ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ആദർശിന് ഇങ്ങനെ മനമാറ്റം വരാൻ കാരണമെന്നും അതുകൊണ്ട് ദേവയാനിയോട് പോയി സംസാരിക്കാനായിട്ടാണ് ജയനും അജയനും പറഞ്ഞത്. എന്നാൽ നയനയ്ക്കറിയാം തൻ്റെ അമ്മ എത്രത്തോളം തന്നെ സ്നേഹിക്കുന്നുണ്ട്, തൻ്റെ അമ്മ തെറ്റ് ചെയ്തിട്ടില്ല ചെയ്യത്തില്ല എന്ന് നയനയ്ക്ക് അറിയാം. എങ്കിലും സങ്കടത്തോടു കൂടി നയന ഒന്നും പറയാതെ തിരികെ പോയി. ഇവരുടെ സംഭാഷണം കേട്ടുകൊണ്ട് നിന്ന ജലജ ഭയങ്കര സന്തോഷത്തോടു കൂടി നേരെ ഈ കാര്യം അറിയിക്കാനായിട്ട് ജാനകിയോടും ജാനകിയുടെ അടുത്തേക്ക് ചെന്നു. ജാനകിയുടെ അടുത്ത് ചെന്നപ്പോൾ തന്നെ അനാമിക വന്ന് വരുന്നുണ്ടായിരുന്നു. അവരോട് ഈ സന്തോഷ വാർത്ത പറഞ്ഞു. നയനയും അനി നയനയും ആദർശും തമ്മിൽ അടിച്ചു പിരിഞ്ഞിരിക്കുകയാണെന്നും അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിച്ചപ്പോഴും അവർ ഈ പ്രശ്നത്തിൽ ഇടപെടാനായിട്ട് തയ്യാറല്ല. അജയനും ജയനും ഈ പ്രശ്നത്തിൽ ഇടപെടാനായിട്ട് തയ്യാറല്ല. അപ്പോൾ എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമാണെന്നും നമ്മൾ കുറച്ചുകൂടി ആദർശിനെ എരിവ് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും നയനെ ഉപേക്ഷിക്കും, നയനെ ഈ അനന്തപുരിയിൽ നിന്ന് തന്നെ പടിക്ക് പുറത്താക്കും, അതെന്തുകൊണ്ട് നല്ല കാര്യമാണെന്നും അതുകൊണ്ട് ആദർശിനെ ചൂടുപിടിപ്പിക്കണമെന്നാണ് ജലജ അനാമികയോടും ജാനകിയോടും പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെ നിന്നിട്ട് ഒരുപാട് നയന ശ്രമിച്ചു, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനായിട്ട് നയന ശ്രമിച്ചു. പക്ഷേ അറിയാത്ത സ്ഥിതിക്ക്, എല്ലാവരും തന്നെ കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് നയന ഇനി അനന്തപുരിയിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി നേരെ തന്റെ വീട്ടിലോട്ട് വരുവാണ്. ബാഗെല്ലാം പാക്ക് ചെയ്ത് നയന തിരികെ തന്റെ വീട്ടിലോട്ടെത്തി.
അപ്പോൾ നയന തിരികെ വീട്ടിലോട്ട് വരുവാണ്. ഈ സമയത്ത് അനി നന്ദുവിനെ വിളിക്കാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. അന അനാമികയുടെ കാര്യങ്ങൾ പറയാനായിട്ട് തന്നെയാണ് നന്ദുവിനെ വിളിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അനി നന്ദു അനിയുടെ കോൾ എടുത്തില്ല. ഇത് കണ്ടുവന്ന അനാമിക നന്ദുവിനെയും അനിയെ പറ്റിയും ഒരുപാട് കുറ്റം പറഞ്ഞു. പക്ഷെ അപ്പോഴും അനാമികയുടെ കള്ളം എന്താണെന്ന് പുറത്തു പറയാനായിട്ട് അനി തയ്യാറായില്ല. അത് ആദർശിന്റെ വിലക്ക് കൊണ്ട് തന്നെയാണ്. ബാഗെല്ലാം പാക്ക് ചെയ്ത് നയന തിരികെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കനകയും ഗോവിന്ദനും സങ്കടത്തോടു കൂടി നയനെ നോക്കുന്നുണ്ട്. എന്താ കാര്യമെന്ന് തിരക്കിയപ്പോൾ ആദർശേട്ടൻ എന്നെ അകറ്റി നിർത്തിയിരിക്കുവാണെന്നും ആദർശേട്ടന് വേറെ എന്തോ ബന്ധമുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ആദർശേട്ടൻ എന്നോട് സ്നേഹം കാണിക്കാത്തത്, എന്നെ അകറ്റി നിർത്തിയിരിക്കുന്നത്. ഇനി എന്തായാലും ഞാൻ ആദർശേട്ടൻ്റെ കൂടെ ജീവിക്കാനായിട്ട് തയ്യാറല്ല, ഞാൻ അതുകൊണ്ട് സങ്കടത്തോടു കൂടി ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇനി ഞാനുമായിട്ടുള്ള ബന്ധം പിരിയാനായിട്ട് ആദർശേട്ടന് തയ്യാറാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് നയന പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഗോവിന്ദന് സഹിക്കാൻ പറ്റിയില്ല. ഗോവിന്ദന് നെഞ്ചുവേദന വന്ന് പെട്ടെന്ന് തല കറങ്ങി അങ്ങ് വീഴുവാണ്. നയനയും കനകയും അയ്യോ എന്തു പറ്റി അച്ഛാ എന്തു പറ്റി അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും ഗോവിന്ദൻ കണ്ണ് തുറക്കുന്നില്ല. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. പക്ഷേ ഇനി എന്ത് സംഭവിക്കാം? വലിയൊരു പ്രശ്നത്തിലേക്കാണ് ഈ ഒരു കാര്യം, ദേവയാനിയും നയനയും ഒന്നിച്ചു എന്നുള്ള കാര്യം വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. നയന എന്നേക്കുമായിട്ട് അനന്തപുരിയുടെ പടിയിറങ്ങിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.